പ്രിയപ്പെട്ടവരെ, ഗുരുവായൂർ ദേവസ്വത്തിലെ നിയമനങ്ങൾക്കുള്ള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അധികാരം റദ്ദാക്കി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി. നിയമന ചുമതല ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് കൈമാറി. നിലവിലുള്ള വിജ്ഞാപനങ്ങൾ റദ്ദാക്കിയെങ്കിലും മുൻപ് റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നടന്ന നിയമനങ്ങളിൽ ഈ വിധി ബാധിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. നിയമനങ്ങളിൽ പൂർണ്ണ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി ഒരു മൂന്നംഗ മേൽനോട്ട സമിതിയെയും കോടതി നിയോഗിച്ചു. ശ്യാം ദേവരാജുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലെ നിയമനങ്ങളുടെ കാര്യത്തിൽ ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്നത് സുപ്രധാനമായ വിധിയാണ്. ഇത് കോളേജുകളിലടക്കമുള്ള ചില നിയമനങ്ങളെയും, ഇത് ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രത്തിലെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനങ്ങളിലെ നിയമനത്തിനും ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്നതല്ലേ?
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ, ദേവസ്വം ബെഞ്ചിന്റെ സുപ്രധാനമായ വിധി. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഇത് സംബന്ധിച്ച നിയമനത്തിനുള്ള അധികാരമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കുന്നത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ് നടപടി. നിയമനത്തിനുള്ള അധികാരം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിക്കായിരിക്കും എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നിയമനത്തിനുള്ള നിലവിലെ വിജ്ഞാപനങ്ങളെല്ലാം ഹൈക്കോടതി റദ്ദാക്കുകയാണ്. ഒപ്പം നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാൻ മൂന്നംഗ മേൽനോട്ട സമിതിയെയും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിയോഗിച്ചിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നടന്ന നിയമനങ്ങളെ ഈ വിധി ബാധിക്കില്ല എന്ന കാര്യത്തിലും കൂടി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തത വരുത്തുന്നുണ്ട്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ്.